റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചിരിക്കുന്നു. പലിശ നിരക്കിൽ മാറ്റമില്ല. റിപ്പോ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനമായി തുടരും. അതേസമയം ഓഹരി വിപണിയിൽ നേട്ടം രേഖപ്പെടുത്തി. സെൻസെക്സ് മുന്നൂറ്റി അൻപത് പോയിന്റും നിഫ്റ്റി നൂറ്റി ഇരുപത് പോയിന്റും ഉയർന്നു. വിവരങ്ങളുമായി ശ്രുതി പ്രകാശ് ചേരുന്നുണ്ട്. ശ്രുതി, റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചിരിക്കുന്നു. പലിശ നിരക്കിൽ മാറ്റമില്ലാതെ തുടരുന്നു. വിശദാംശങ്ങൾ.
ആതിര, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ വായ്പാ നയമാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ വലിയ മാറ്റമൊന്നുമില്ല. പലിശ നിരക്കിൽ മാറ്റമില്ല, പഴയതുപോലെ തന്നെ തുടരും. റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ R B I governor Shaktikanta Das അറിയിച്ചിരിക്കുന്നത്. വളർച്ചാ അനുമാനം ഏഴിൽ നിന്ന് ഏഴ് പോയിന്റ് രണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് നയത്തിൽ നിന്നുള്ള പിന്മാറ്റം തുടരാനും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. വോട്ട്, അതായത് ആറിൽ നാല് പേരും അനുകൂലിച്ച് വോട്ട് ചെയ്തതായിട്ടാണ് ഇപ്പോൾ അല്പസമയം മുൻപ് ഗവർണർ ശക്തികാന്ത ദാസ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഇന്ധന വിലയിൽ കുറവുണ്ടെങ്കിലും ഭക്ഷ്യ ഉൽപ്പന്ന വിലകൾ കുതിക്കുന്നത് ആർ ബി ഐ കരുതലോടെയാണ് കാണുന്നതെന്നും പറയുകയുണ്ടായി. ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പ നിരക്കിൽ ഏപ്രിൽ നാല് പോയിന്റ് എട്ട് മൂന്ന് ശതമാനമായിരുന്നു. ഇത് ക്ഷമതാ പരിധിയിലായ രണ്ട് ശതമാനത്തിനും ആറ് ശതമാനത്തിനും ഇടയിലാണെങ്കിലും നാല് ശതമാനത്തിൽ നിലനിർത്താനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ എം പി സി യോഗത്തിന് ശേഷം ഇത് ഏഴാം തവണ തവണയാണ് നിരക്കുകൾ മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ്. കാലവർഷം മികച്ച രീതിയിൽ ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയൊക്കെ ഇത്തവണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിലയിൽ കുറവുണ്ടാകാൻ ഇത് ഇടയാക്കിയെന്നും ശക്തികാന്ത ദാസ് അല്പസമയം മുൻപ് പറയുകയുണ്ടായി. ഇതിനിടയിൽ ഓഹരി വിപണിയിൽ നല്ല കുതിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് രണ്ട് രണ്ട് ദിവസമായി ഓഹരി വിപണിയിൽ നല്ല രീതിയിലുള്ള ഉണർവാണ് പ്രകടമായത്. ഓഹരിയിൽ സെൻസസ് മുന്നൂറ്റി അമ്പത് പോയിന്റും നിഫ്റ്റി നൂറ്റി ഇരുപത് പോയിന്റും ഉയർന്നിട്ടുണ്ട്. ഇന്നലെ സെൻസസ് ആയിരത്തി അറുന്നൂറ് പോയിന്റോളം ഉയർന്നിരുന്നു എന്നാണ് നമുക്ക് വ്യക്തമായത്. നാല് വർഷത്തെ ഏറ്റവും വലിയ തകർച്ച നേരിട്ടതിന് നേരിട്ടത് മറികടന്നാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ അത് അത് കാരണമായതും ഈ റിപ്പോ നിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. റിപ്പോ നിരക്കിൽ മാറ്റമില്ല. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലത്തെ തന്നെ ആറ് പോയിന്റ് അഞ്ച് ശതമാനമായി തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഉണർവും ഈ ഓഹരി വിപണിയിൽ പ്രകടമായത് എന്ന് പറയാം. ആർ ബി ഐ ഗവർണർ അല്പസമയം മുൻപാണ് ഇത്തരം കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതടക്കം ഓഹരി വിപണിയിൽ മാറ്റമുണ്ടാക്കാൻ കാരണമായി എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ആതിര.
റിസർവ് ബാങ്ക് വായ്പാ നയം പ്രഖ്യാപിച്ചിരിക്കുന്നു. പലിശ നിരക്കിൽ മാറ്റമില്ല. റിപ്പോ നിരക്ക് ആറ് ദശാംശം അഞ്ച് ശതമാനമായി തുടരും.